ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss അധ്യായത്തിലെ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള ഈ അധ്യായത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വിഷയം നമ്മൾ ഇന്നലെ സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും സുസ്ഥിരതയിലേക്കുള്ള പാലം എന്നുള്ള ആ ഒരു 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 വഴിയിലൂടെ ആണ് പോകുന്നത്, അല്ലെങ്കിൽ അതിന്റെ ധർമ്മമാണ് നടപ്പിലാക്കുന്നത് എന്ന് സംസാരിച്ചാണ് അവസാനിപ്പിച്ചത്. അപ്പോ ഈ സാക്ഷാത്കാരം എന്ന് പറയുന്നതിന്റെ പ്രായോഗികത, അല്ലെങ്കിൽ പ്രായോഗിക സാക്ഷാത്കാരം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് ഒരു ചെറിയ ആലോചനയാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Practical actualization requires shifting awareness from incorporeal to corporeal. എന്താണ് പ്രായോഗിക സാക്ഷാത്കാരം? ഇത്രയും നാൾ നാം പരിചയപ്പെട്ട പ്രാപഞ്ചിക വ്യവസ്ഥയെയും ജൈവതയെയും ജീവിതത്തെയും സുസ്ഥിരതയെയും പരിവർത്തനത്തെയും പറ്റിയുള്ള സൈദ്ധാന്തികമായ കേട്ടുകേൾവി കൊണ്ട് ഒരിക്കലും നമുക്ക് ഒരു സുസ്ഥിര ജീവന സംവിധാനത്തെ പ്രായോഗികമായി സാക്ഷാത്കരിക്കാൻ കഴിയില്ല. ഒരു മർമ്മമെന്ന മുറയിൽ നാം സുസ്ഥിര ജീവന വ്യവസ്ഥയിലേക്ക് പ്രതിപരിവർത്തനം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ നൽകുന്ന കൃത്യമായ സൈദ്ധാന്തിക പരിചയം ഒരു യുക്തനായ അനുവാചകനിൽ ഒരു ഉപരിപ്ലവ ഭാവന മാത്രമാണ് ഉരുവാക്കുക. അവന്റെ മനസ്സിൽ രൂഢമൂലമായ മൂർത്തഭാവന ഉപഭോഗ ജീവിതത്തെ ആസ്പദിച്ചായിരിക്കുന്നതിനാൽ ഫലപ്രാപ്തിക്കായി സുസ്ഥിര ജീവനത്തെ പറ്റിയുള്ള അമൂർത്ത ഭാവനയെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അതിനായി മർമ്മങ്ങൾ തയ്യാറാക്കി വച്ചിട്ടുള്ള ഖണ്ഡശ മാതൃകകൾ പലതും ആവർത്തിച്ച് അനുഭവിക്കുകയും പ്രായോഗിക ബോധ്യം വരികയും ചെയ്തുകൊണ്ട് അനുവാചകന്റെ ജീവിത സംവിധാനത്തിൽ ഒരു വൃതിവ്യാപനം സംഭവിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ പ്രശ്നപൂർണമായ വ്യവസ്ഥയും പരിഹാര നിർദ്ദേശമായ വ്യവസ്ഥയും തമ്മിലുള്ള ദൂരത്തെ മൂർത്തമായി ബോധ്യമാകുകയും പരിഹാരം തന്നെ ഒരു മൂർത്ത മാതൃകയായി മുമ്പിൽ നിൽക്കുകയും ചെയ്യും. ആ കാലത്ത് വന്നു ചേരുന്ന ഒരു അസഹ്യമായ ജീവിത പ്രതിസന്ധിയുടെ നിർണായക ബിന്ദുവിൽ വെച്ചാണ് ഒരു ബാധിത വ്യവസ്ഥ പ്രതിപരിവർത്തനത്തിന് സന്നദ്ധവും സജ്ജവുമാവുക. ഈ പ്രതിസന്ധിയുടെ സമയത്തുള്ള മർമ്മത്തിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് മാത്രമേ സുസ്ഥിര ജീവന സങ്കേതങ്ങൾ പ്രായോഗിക സാക്ഷാത്കാരം നേടുകയുള്ളൂ.
അപ്പോ ഇതാണ് പ്രായോഗിക സാക്ഷാത്കാരത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഈ നമുക്കൊരു വലിയ സിദ്ധാന്തം ഉണ്ടായിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പഠിച്ചതാണ്. വലിയൊരു പ്രായോഗിക സിദ്ധാന്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരു വലിയൊരു മിഷൻ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് കൃത്യമായിട്ടൊരു മിഷൻ ഉണ്ടായിരിക്കണം. ആ മിഷൻ എന്ന് പറയുന്നതിന് കൃത്യമായ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ അതിനെ ആക്ച്വലൈസ് ചെയ്യാൻ നമുക്ക് കഴിയണം എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ആ ഒരു ഇടം തന്നെയാണ്, ആ ഒരു വശം തന്നെയാണ് നമ്മൾ ഇവിടെയും പറയുന്നത്. അബോധപൂർവമായ ഒരു അവസ്ഥ. ഇപ്പൊ ഞാൻ അടക്കമുള്ള ഒരു സമൂഹമാണ് മാറേണ്ടതെങ്കിൽ, ഞാനടക്കമുള്ള സമൂഹത്തിലാണ് ഈ വിപ്ലവം ഉണ്ടാകേണ്ടതെങ്കിൽ, എൻ്റെ ഞാനടക്കമുള്ള സമൂഹത്തിന്റെയും ഉള്ളിലുള്ള അമൂർത്തമായ ഒരു മാതൃകയുണ്ടല്ലോ, ആ മാതൃകയിൽ നിന്നും, അമൂർത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡലില്ലാത്തത്, ഒരു ടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയില്ലാത്തത്, നമുക്ക് സ്പർശിച്ച് നോക്കാൻ പറ്റുന്ന ഒരു മാതൃക ഇല്ലാത്തത്, അമൂർത്തമായിട്ടുള്ള ഒരു മാതൃകയിൽ നിന്നും മൂർത്തമായ ഒരു മാതൃകയിലേക്കുള്ള ഒരു പരിവർത്തനം നമ്മുടെ ബോധത്തിൽ ഉണ്ടാവണം. അതായത് സിദ്ധാന്തം കൊണ്ട് നമുക്കിത് ഇതൊക്കെ പ്രശ്നമാണ്, സാമൂഹ്യ ജീവിതം പ്രശ്നമാണ്, സുസ്ഥിര ജീവനത്തിലേക്ക് എത്താൻ കഴിയില്ല, സുസ്ഥിര ജീവനം നമുക്ക് നഷ്ടമാകുന്നു, ഉപഭോഗ സംസ്കാരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ തിയറട്ടിക്കലി നമുക്ക് മനസ്സിലായി. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. അപ്പൊ പ്ലാനറ്ററി ബൗണ്ടറീസ് വയലേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, ഭൂമിയുടെ കാരിങ് കപ്പാസിറ്റി എന്നുള്ളതിനെ വയലേറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതൊക്കെ സൈദ്ധാന്തികമായിട്ടാണ്. പക്ഷെ ഇവിടെ എത്രത്തോളം എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. സിദ്ധാന്തം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രായോഗികമായിട്ട് മനസ്സിലാക്കുന്നില്ല, അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, ഇതിന് പരിഹാരം പറയുമ്പോഴോ ഈ പരിഹാരം എന്ന് പറയുന്നതും ഇങ്ങനെയൊക്കെ ആകാം എന്നുള്ള സിദ്ധാന്തങ്ങളാണെങ്കിൽ അത് കൃത്യമായി ഒരു ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു മൂർത്ത മാതൃകയുടെ രൂപത്തിൽ നമുക്കൊരു സംഭവം കാണാൻ ഇവിടെയില്ല. അങ്ങനെ കാണാൻ കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രായോഗികമായിട്ടുള്ള സാക്ഷാത്കാരം സാധിക്കുക. അപ്പോ ഇവിടെ നമ്മൾ പ്രാപഞ്ചിക വ്യവസ്ഥയെക്കുറിച്ച്, ജൈവതയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, സുസ്ഥിരതയെക്കുറിച്ച്, പരിവർത്തനത്തെക്കുറിച്ച് സൈദ്ധാന്തികമായി നമ്മൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ കേട്ട് കേൾവി ഉണ്ടായി. കേട്ട് കേൾവിയാണ് ഉണ്ടായത്, അല്ലാതെ ഇതൊരു പ്രായോഗിക ബോധ്യമല്ല, വെറും കേട്ടുകേൾവിയാണ്. ഇത്രയും ദിവസം ഇപ്പോ Olympuss സ്വാധ്യായത്തിലൂടെ കടന്നുപോയപ്പോ സൈദ്ധാന്തികമായി ഇതൊക്കെ ബോധ്യമായി എന്ന് പറയുന്ന ഈ ഒരു കൂട്ടം, നമ്മുടെ ഈ സ്ക്രീനിൽ ഇപ്പൊ കാണുന്ന ഈ കൂട്ടം, ഈ കൂട്ടത്തിനുണ്ടായത് കേട്ടുകേൾവിയാണ്. ഇതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു മർമ്മത്തെ അല്ല, ഒരു മർമ്മം എന്ന മുറയിൽ നാം സുസ്ഥിര ജീവന വ്യവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ നാമാണ് മർമ്മം. നമ്മൾ ഇതിന്റെ ദൗത്യം കൂടെ ഏറ്റെടുക്കുക, ഈ ലോകത്തെ പരിവർത്തിപ്പിക്കാൻ നമ്മളങ്ങ് ശ്രമിക്കുക. അപ്പൊ ആ മർമ്മം എന്ന മുറയിൽ നാം സുസ്ഥിര ജീവന വ്യവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നൽകുന്ന, ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്ന കൃത്യമായ സൈദ്ധാന്തിക പരിചയം ഒരു യുക്തനായ അനുവാചകനിൽ ഉപരിപ്ലവ ഭാവനയാണ് ഉണ്ടാക്കുക. വെറും ക്രീമി ലെയർ ആയിട്ടുള്ള ഒരു ഭാവന മാത്രമാണ് ഉരുവാക്കുക. അവന്റെ മനസ്സിൽ രൂഢമൂലമായ മൂർത്തഭാവന ഉപഭോഗ ജീവിതത്തെ ആസ്പദിച്ചായിരിക്കും, അല്ലെ? അവൻ കൺസ്യൂമറിസത്തിനകത്തൂടെ പോകുന്നത്. നമ്മളിപ്പോ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലും ഈ സാങ്കേതിക ഉപകരണങ്ങളും കൺസ്യൂമറിസത്തിൽ നിന്ന് വാങ്ങിക്കുന്ന സങ്കേതങ്ങളും പണം ചെലവാക്കിയുള്ള പരിപാടികളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോ കൺസ്യൂമറിസം നമുക്ക് നൽകുന്ന എല്ലാ ഫെസിലിറ്റിയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മറ്റേ ഒരു സൊല്യൂഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതല്ല വേണ്ടതെന്ന് പറയുന്നത്. ഈ ഫെസിലിറ്റി എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് ആ വേറൊരു ഫെസിലിറ്റി, ഈ ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത വേറൊരു കാടൻ രൂപത്തെയാണ് നല്ലതെന്ന് നമ്മൾ പറയുന്നത്. അപ്പോ ഇവിടെ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫെസിലിറ്റി എന്നുള്ളത് മൂർത്തരൂപമാണ്, മൂർത്ത മാതൃകയാണ്, കൃത്യമായിട്ടുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. ഇതിന്റെ ഫലപ്രാപ്തി, അതായത് ഇതിൽ നിന്നും മാറി നമ്മളൊരു സുസ്ഥിര ജീവനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിണ്ടാവുന്ന ഫലപ്രാപ്തി, നമ്മൾ ഇതിൽ നിന്ന് മാറുന്നു എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ലിവിങ്ങിനെ കുറിച്ചുള്ള ഒരു അമൂർത്ത ഭാവനയുണ്ടല്ലോ. നമുക്ക് സസ്റ്റൈനബിൾ ലിവിങ്ങിനെ കുറിച്ച് നമുക്കൊരു ആശയം മാത്രമേ ഉള്ളൂ. ഈ ഭാവനയെ നമുക്ക് പുനഃപ്രതിഷ്ഠിക്കേണ്ടതുണ്ട്, നമ്മുടെ ഉള്ളിൽ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതല്ല വേണ്ടത്. അതായത് അമൂർത്ത മാതൃകയല്ല, മൂർത്തമായിട്ടുള്ള മാതൃക ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ മർമ്മങ്ങൾ, അതായത് നമ്മളെപ്പോലുള്ള മർമ്മങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഖണ്ഡശ മാതൃകകൾ പലതും ആവർത്തിച്ച് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഇക്കോ വില്ലേജിൽ സഹവാസങ്ങൾ ആവർത്തിച്ച് നടക്കണമെന്ന് പറയുന്നത്. സഹവാസത്തിൽ വരുന്ന വ്യക്തികൾ, ഈ ഫെലോഷിപ്പിന്റെ ഭാഗമാകുന്ന വ്യക്തികൾ അവിടെ ആവർത്തിച്ചു വന്ന് ആവർത്തിച്ച് അത് എക്സ്പീരിയൻസ് ചെയ്ത് അവർക്ക് ഇത് സാധ്യമാണ്, ലളിതമായ ജീവിതം സാധ്യമാണ്, രണ്ടു നേരത്തെ ഭക്ഷണം സാധ്യമാണ്, മറ്റേ ഈ രാസവളങ്ങളൊന്നും ഇല്ലാത്ത ഭക്ഷണം സാധ്യമാണ്, സ്പൈസസ് ഇല്ലാത്ത ഭക്ഷണം സാധ്യമാണ്, വമ്പൻ പ്രൈവസി ഇല്ലാത്ത ആഡംബരമില്ലാത്ത ജീവിതം സാധ്യമാണ്, ഒരുമിച്ചുള്ള ജീവിതം സാധ്യമാണ്, മിനിമം റിസോഴ്സസ് ഉള്ള ജീവിതം സാധ്യമാണെന്നുള്ള ആ ഒരു അവസ്ഥ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അത് ഓരോ പ്രാവശ്യം അവർ ഓരോന്നായിരിക്കും എക്സ്പീരിയൻസ്. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഫെസിലിറ്റി ഒന്നും കിട്ടിയില്ല എന്നുള്ളതായിരിക്കും, ഭക്ഷണം കിട്ടിയില്ല എന്നുള്ളതായിരിക്കും. പക്ഷെ വരെ വരെ പതുക്കെ പതുക്കെ ഓരോ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കും. അതാണ് ഖണ്ഡശ മാതൃക എന്ന് പറയുന്നത്. ഓരോ സ്ലൈസസ് ഓഫ് മോഡൽസ് നമുക്ക് ഉണ്ടാവുന്നത്. ഇത് അനുഭവിക്കുകയും ഇതിന് പ്രായോഗിക ബോധ്യം വരികയും വേണം. ഇത് പ്രാക്ടിക്കലാണ് എന്ന് മനസ്സിലാക്കണം. എന്നുവെച്ചാൽ അവർ ഒരിക്കൽ വരുന്ന സമയത്താണ് അത്ഭുതം, രണ്ടാമത്തെ പ്രാവശ്യം വരുന്ന സമയത്ത് അവിടെ അതാണ് ഉള്ളതെന്നുള്ള പ്രതീക്ഷയിൽ വരും. മൂന്നും നാലും അഞ്ചും തവണ വരുന്ന സമയത്ത് അവിടെ സ്ഥിരം താമസിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും കാണുകയും പരിചയപ്പെടുകയും നമ്മുടെ കൂടെ കഴിയുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇത് പ്രാക്ടിക്കലാണ് എന്ന ഒരു അവസ്ഥ വരും. നമ്മൾ അവിടേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ, അവിടെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുള്ള നമ്മൾ കഴിക്കുന്നത്, അതായത് വെളിയിൽ ഒരു ലോകത്തെ ആശ്രയിക്കാൻ നമുക്കവിടെ നിലനിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യം അവിടെ പ്രായോഗികമായിട്ട് ബോധ്യം വരികയും അങ്ങനെ ഈ അനുവാചകൻ, അത് അനുഭവിക്കാൻ വരുന്നവന്റെ ജീവിതത്തിൽ ഒരു പ്രതിവ്യാപനം സംഭവിക്കേണ്ടത്. അതായത് അവന്റെ ഉള്ളിൽ കൺസ്യൂമറിസത്തിന്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസസ് ആണ് ഉള്ളത്. അവൻ ഇവിടെ അനുഭവിക്കേണ്ടത് എന്താണ്? ഈ നമ്മൾ ആ പുനരാവിഷ്കാരത്തിന്, പ്രതിപരിവർത്തനത്തിന് വേണ്ടിയുള്ള ആ ഒരു സുസ്ഥിര ജീവന മാതൃകയാണ് അവന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത്, അതിനകത്തൂടെ പോകുന്ന സമയത്ത് ഈ സുസ്ഥിര ജീവനത്തിന്റെ ആ ഒരു ശൈലി, നവഗോത്ര ജീവിതത്തിന്റെ ശൈലി, ആ പരിവർത്തനത്തിന്റെ ശൈലി എന്നുള്ളത് പതുക്കെ അവന്റെ ഉള്ളിലേക്ക് കടക്കുകയും അവന്റെ ഉപഭോഗ സംസ്കാരത്തെക്കുറിച്ചുള്ള ബിംബങ്ങളുടെ മുകളിലേക്ക് അത് കടന്നുപോയി ഒരു പ്രതിവ്യാപനം അല്ലെങ്കിൽ ഓസ്മോസിസ് എന്നുള്ളൊരു പ്രോസസ്സ് നടക്കണം. ഇത് അങ്ങോട്ടും അതങ്ങോട്ടും, അത് മറ്റേ ഉപ്പുവെള്ളവും സാധാരണ വെള്ളവും കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചു നേരം കഴിയുമ്പോൾ രണ്ടും കൂടെ ഒന്നായിത്തീരും. അതുപോലെ ഇപ്പുറത്ത് കൺസ്യൂമറിസത്തിന്റെ ഒരു കാഴ്ചയും അപ്പുറത്ത് നമ്മൾ കൊടുക്കുന്ന സുസ്ഥിര ജീവിതത്തിന്റെ ഒരു അനുഭവവും കൂടെ ചേർന്ന് പ്രതിവ്യാപനം ചെയ്ത് ഇത് രണ്ടും പ്രാക്ടിക്കലാണ് എന്ന ഒരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചെല്ലേണ്ടതുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പ്രശ്നപൂർണമായ വ്യവസ്ഥയും പരിഹാര നിർദ്ദേശമായ വ്യവസ്ഥയും തമ്മിലുള്ള ദൂരത്തെ മൂർത്തമായി ബോധ്യപ്പെടുകയും പരിഹാരം തന്നെ മൂർത്ത മാതൃകയായി മുമ്പിൽ നിൽക്കുകയും ചെയ്യും. അതാണ് ആവശ്യം. നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണ്, ഇനി പോകേണ്ടുന്ന ഒരു അവസ്ഥ എന്താണ്, ഇത് തമ്മിലുള്ള ദൂരം എന്താണെന്ന് ഇവന് പ്രാക്ടിക്കലി മനസ്സിലാവും. സൈദ്ധാന്തികമായിട്ട് മനസ്സിലാക്കണ പോലെയല്ല പ്രാക്ടിക്കലി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരാള് സഹവാസത്തിന് വന്നു, അവിടെ നമ്മുടെ കൂടെ ജീവിച്ചു, 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാണ് അവൻ പുതിയ ഫെസിലിറ്റി അറിയുന്നത്. പക്ഷെ ഇവിടെ കിട്ടുന്ന ശാന്തത അവിടെ കിട്ടുന്നില്ല. ഇവിടെ ഗാഡ്ജറ്റ്സ് ഇല്ലാതെ ജീവിക്കുന്നു, അവിടെ ഗാഡ്ജറ്റ്സോട് ജീവിക്കുന്നു. അവിടെ പോകുമ്പോൾ ശാന്തത കിട്ടുന്നില്ല. ഇതിന് ഇപ്പൊ നമ്മളിവിടെ സെൽഫ് സഫീഷ്യന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജീവിക്കുന്നു, അവിടെ നിന്ന് കടയിൽ പോയി വാങ്ങിക്കേണ്ടി വരുന്നു. ആ കടയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കട അടഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളതിനെ കുറിച്ച് അവന് ബോധ്യം വരുന്നു. അപ്പൊ ഇതുപോലെ ഈ കാര്യങ്ങളെ കമ്പയർ ചെയ്യാനുള്ള ഒരു അവസ്ഥ അവന്റെ ഉള്ളിൽ ഉണ്ടാവുന്നു. ഇതിന്റെ പരിഹാരം എന്താണെന്നുള്ളത് അവൻ ആലോചിക്കാൻ ശ്രമിച്ചു. സൈദ്ധാന്തികമായിട്ട് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാമെന്നല്ലാതെ അത് അവന് ബോധ്യം വരില്ല. അതേസമയം ഇവിടെ പ്രായോഗികമായിട്ട് നമ്മളത് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ആ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ പരിഹാരം തന്നെ ഒരു മൂർത്ത മാതൃകയായിട്ട് മുമ്പിൽ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ വന്നു ചേരുന്ന അസഹ്യമായ ജീവിത പ്രതിസന്ധി ആണ് സത്യത്തിൽ അവനെ വഴിതിരിക്കുക. ഇതൊക്കെ അറിഞ്ഞിട്ടും പ്രായോഗികമായിട്ട് ഇതൊക്കെ അറിഞ്ഞാലും ആരും മാറില്ല. അപ്പോഴും അസഹ്യമായിട്ടുള്ളൊരു ജീവിത പ്രതിസന്ധി വരണം, ഒരു ക്രിട്ടിക്കൽ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ വരണം. അതിൽ ഒരു ക്രിട്ടിക്കൽ പോയിന്റ് എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്താണ് അവൻ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരവസ്ഥ, ബ്രേക്ക് ഈവൻ പോയിന്റ് എന്നൊക്കെ പറയും, അങ്ങനെ ഒരു അവസ്ഥ വരും. ആ നിർണായക ബിന്ദുവിൽ വെച്ചാണ് ഈ ബാധിത വ്യവസ്ഥ, ആ പ്രശ്നത്തെ ബാധിക്കുന്ന വ്യവസ്ഥ പരിവർത്തനത്തിന് സന്നദ്ധമാവുക, സജ്ജമാവുക. മനസ്സിലാക്കുക. ഇതെല്ലാം പ്രാക്ടിക്കലി മനസ്സിലാക്കിയാലും ഇക്കോവില്ലേജിൽ വന്ന് ജീവിച്ചാലും ഈ പ്രായോഗിക ജീവിതം സാധ്യമാണെന്ന് മനസ്സിലാക്കിയാലും ഒന്നും ഇവൻ മാറില്ല. മാറണമെങ്കിൽ അടുത്ത ലോക്ക്ഡൌൺ വരണം, അടുത്ത പുലിവാല് വരണം. ആ സമയത്ത് അവന് അസഹ്യമായ ജീവിത പ്രതിസന്ധിക്കകത്തൂടെ കടന്നു പോകണം. ഇനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു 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 സമയം വന്ന് ആ നിർണായക ബിന്ദുവിൽ വെച്ച് മാത്രമാണ് അവൻ പ്രതിപരിവർത്തനത്തിന്, അവൻ ആ ഒരു പ്രതിവിപ്ലവത്തിന് സന്നദ്ധവും സജ്ജവുമാവുക.
ആ സമയത്ത് നമ്മൾ സുസ്ഥിര ജീവിത സമൂഹത്തിന്റെ പ്രവർത്തകർ, മർമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർ, ആ മർമ്മത്തിന്റെ കൃത്യമായ ഇടപെടൽ നടന്നാൽ മാത്രമേ സുസ്ഥിര ജീവന സങ്കേതങ്ങൾ പ്രായോഗിക സാക്ഷാത്കാരം നേടുകയുള്ളൂ. അപ്പൊ ഇവര് സന്നദ്ധമായി സജ്ജമായി മാറാൻ സമൂഹം മാറ്റത്തിന് തയ്യാറായി നിൽക്കുകയാണെന്നിരിക്കട്ടെ, ആ സമയത്ത് നമ്മൾ ഇടപെട്ടിട്ട് ഇവിടെ ഇതുണ്ടല്ലോ, ഈ ഫെസിലിറ്റി ഉണ്ടല്ലോ, ഇനി വന്ന് ജീവിച്ചോളൂ, ഇനി അതാണ് മാർഗം എന്ന രീതിയിൽ നമ്മൾ ആ സമയത്ത് മോട്ടിവേറ്റ് ചെയ്താൽ മാത്രമേ ആളുകൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റത്തിന് തയ്യാറാവുള്ളൂ. ഇത് Kerala ത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് കേട്ടോ. അനസ്താസിയയുടെ പുസ്തകം 3 തവണ വായിച്ചിട്ട് 3 വർഷം അതിനെക്കുറിച്ച് മനനം ചെയ്തിട്ട് ബാക്കി എല്ലാ സംവിധാനങ്ങളും വിട്ടിട്ട് പുതിയൊരു സംവിധാനത്തിലേക്ക് പോയ ഒരു ചരിത്രം ഒരു സ്ത്രീ പറയുന്നത്. അങ്ങനെ ഉള്ളവരുണ്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ മാറ്റത്തിന് തയ്യാറാകുന്നവരുണ്ട്. Kerala പോലുള്ള സ്ഥലത്ത്, സേഫ് ഷെൽട്ടേർഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അവിടെ പ്രശ്നമുണ്ടായാൽ മാത്രമേ മാറൂ. പ്രശ്നമുണ്ടായി ഇനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലായാൽ മാത്രമേ മാറുള്ളൂ. ആ മാറണമെങ്കിൽ അതിനു മുമ്പ് അവൻ പ്രായോഗിക സംവിധാനത്തെക്കുറിച്ച്, പ്രായോഗികമായിട്ടുള്ള അതിന്റെ ഒരു സൊല്യൂഷനെ കുറിച്ച് അവൻ അവെയർ ആയിരിക്കണം, അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. അത് അവന്റെ ഉള്ളിൽ കൺസ്യൂമറിസത്തെ പോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞുകൊണ്ട് അവന്റെ ഉള്ളിൽ ഒരു ഓസ്മോസിസ് നടന്നിട്ടുണ്ടാവണം. അവിടെയാണ് അവന്റെ ഉള്ളിലുള്ള ആ മറ്റേ സങ്കല്പത്തെ, അവന്റെ ഉള്ളിലുള്ള ആ ഭാവനയെ അതിജീവിച്ച് കൃത്യമായിട്ടുള്ള സുസ്ഥിര ജീവനം എന്നുള്ള ആശയം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും. അതുവരേക്കും ഈ ആശയങ്ങളെല്ലാം വെറും കേട്ടുകേൾവി മാത്രമായിരിക്കും നമ്മുടെ ജനതയ്ക്ക്. അപ്പോ പലപ്പോഴും നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന പലരും ചോദിച്ചിട്ട് ഇത്രയും കാലമായിട്ടും എന്തുകൊണ്ട് ആളുകൾക്ക് മാറ്റമില്ല, എന്തുകൊണ്ട് ആളുകൾ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത്. ഇത് തന്നെയാണ് കാരണം. ഇത് മാറില്ല, പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. നമ്മളിവിടെ ആവശ്യപ്പെടുന്നത് ജീവിതത്തെ വഴി മാറ്റാൻ, അല്ലാതെ തൽക്കാലത്തേക്ക് ഒരു കടയിൽ പോകുമ്പോൾ പ്ലാസ്റ്റിക് ഒഴിവാക്കൂ എന്ന് പറയുന്ന ഒരു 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 ചെറിയ പ്രവർത്തനമല്ല നമ്മൾ പറയുന്നത്. പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നല്ല, പ്ലാസ്റ്റിക്കിനെ മുഴുവൻ പ്രദാനം ചെയ്യുന്ന കൺസ്യൂമറിസത്തെ ഒഴിവാക്കുന്നതാണ്. കൺസ്യൂമറിസത്തിനകത്ത് മാത്രം ജീവിച്ച് പരിചയിച്ച നമുക്ക് അങ്ങനെ നിന്ന് നിപ്പിൽ അതിനെ ആ ജീവിതത്തെ എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിയുക? ഇവിടെ ആണ് ഈ പ്രായോഗിക സാക്ഷാത്കാരം എന്നുള്ള ഒരു പ്രക്രിയക്ക് ആ പ്രായോഗിക മൂർത്തമായിട്ടുള്ള മാതൃക ഉണ്ടാവുകയും അതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവുകയും ആ അനുഭവങ്ങളെ പൂർണ്ണമായിട്ട് പരിചയപ്പെടുകയും എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ക്രിട്ടിക്കൽ പോയിന്റ് വരണം എന്ന് പറയുന്നത്. അങ്ങനെ ഒന്നിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തുമ്പോൾ ആളുകൾ വഴിമാറും. പക്ഷെ അതിനു മുമ്പ് എത്ര പേരെ നമുക്ക് അധ്യാപനം ചെയ്ത് അധ്യയനം ചെയ്ത് ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി. അതിലേക്കുള്ള ആ ഇക്കോ ഫെലോഷിപ്പിലേക്കുള്ള ആളുകളെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഈ മാർഗത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ബോധ്യപ്പെട്ടവർ ഇതിനെക്കുറിച്ച് ഉറക്കെ പറഞ്ഞു തുടങ്ങാം, പൊതുവേദിയിൽ പറഞ്ഞു തുടങ്ങും. എങ്കിൽ മാത്രമേ കൂടുതൽ ആളുകൾ ഇതിനെ ശ്രദ്ധിക്കുകയുള്ളൂ. അതുവരേക്കും ഈ പറയുന്ന സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ ക്രമതയുള്ള ഈ ഒരു ഭാഷാപരമായി കാഠിന്യമുള്ള ഈ ഒരു അധ്യാപനം ആരിലും എത്താതെ പോവുക മാത്രമാണ് ചെയ്യുക എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇതിന്റെ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വിഷയാവതരണം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.